بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ വബഅദ്. ഇന്നത്തെ നമ്മളുടെ ഈ അവസരത്തിൽ ഒരു ചോദ്യം സക്കാത്തുമായി ബന്ധപ്പെട്ടാണ്. സക്കാത്ത് അതിൻ്റെ വിധി, പ്രാധാന്യം, അതിലടങ്ങിയ പൊരുൾ തുടങ്ങിയ ഏതാനും കാര്യങ്ങൾ ഇവിടെ ഉണർത്തുകയാണ്. സക്കാത്ത് എന്നുള്ള പദം നമാ, സിയാദത്ത്, ത്വഹാറത്ത് തുടങ്ങിയ അർത്ഥങ്ങളാണ് ഇതിനുള്ളത്. വളർച്ച, അഭിവൃദ്ധി, പരിശുദ്ധി, ഇതൊക്കെയാണ് ആ പദത്തിൻ്റെ അർത്ഥം. ഈ അർത്ഥം അറിയിക്കുന്ന ഫലങ്ങൾ യഥാർത്ഥത്തിൽ സക്കാത്തിലൂടെ അഥവാ നമ്മൾ നമ്മുടെ സ്വത്തിൽ നിന്ന് സക്കാത്ത് കൊടുക്കുന്നതിലൂടെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 1,00,000 റിയാൽ വാർഷിക ഇൻകമുള്ളൊരു വ്യക്തി 2500 റിയാൽ അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം. ആ 2500 റിയാൽ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ അയാളുടെ സ്വത്ത് ശുദ്ധമായി. കാരണം സക്കാത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അവകാശമാണ്. അപ്പോൾ ആ 2500 അയാൾ ആ അവകാശികൾക്ക് കൈമാറുമ്പോൾ മൊത്തം സ്വത്ത് ശുദ്ധമായി, അയാളുടെ സമ്പാദ്യവും ശുദ്ധമായി. പിന്നെ അയാൾ ആ സക്കാത്ത് കൊടുത്തതിന് ശേഷം ഉപയോഗിക്കുന്ന അയാളുടെ സ്വത്ത് മറ്റുള്ളവരുടെ അവകാശം കലരാത്ത സ്വത്താണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ആ സമ്പത്ത് സംശുദ്ധായി. പിന്നെ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ സ്വത്ത് ചോർന്നു പോകുമെന്നോ കുറഞ്ഞു പോകുമെന്നോ ഭയക്കേണ്ട കാര്യമല്ല. കാരണം സക്കാത്തിലൂടെ വർധനവുണ്ടാകാം. അതാണ് നമ യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത്. സദഖത്തിനെ അള്ളാഹു പോഷിപ്പിക്കും, വർദ്ധിപ്പിക്കും.
അതുകൊണ്ട് തന്നെ ഒരിക്കലും നഷ്ടം ഭയക്കേണ്ടതില്ലാത്ത ഇടപാടാണ്, അല്ലെങ്കിൽ പിന്നെ ഇബാദത്താണ്, പുണ്യമാണ് സക്കാത്ത്. വിശുദ്ധ ഖുർആനിൽ 27 ആയത്തുകളിൽ നമസ്കാരത്തോട് ചേർത്താണ് സക്കാത്തിനെ പറഞ്ഞിട്ടുള്ളത്. അത് സക്കാത്തിൻ്റെ പ്രാധാന്യം അറിയിക്കണം. നമസ്കാരം എത്ര ശ്രേഷ്ഠമാണ്, നമസ്കാരത്തിന് എത്ര പ്രാധാന്യമുണ്ട്. ഇസ്ലാമിന് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നമസ്കാരം. ആ നമസ്കാരത്തിനോട് സക്കാത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് പലതവണ പറയുമ്പോൾ ആ മുഖാർണയിൽ, താരതമ്യത്തിൽ, ചേർത്ത് പറച്ചിലിൽ സക്കാത്തിൻ്റെ പ്രാധാന്യമാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ചവരോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത നാളിൽ യുദ്ധം പ്രഖ്യാപിച്ച ചരിത്രം നമുക്കൊക്കെ അറിയാം. എന്തിനാണ് ആ യുദ്ധപ്രഖ്യാപനം ഉണ്ടായത്? സക്കാത്ത് കൊടുക്കൂല എന്നൊരു വിഭാഗം വാദിച്ചതിനാലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹ. ആളുകളുടെ സമ്പത്തുക്കളിൽ നിന്ന് സക്കാത്ത് സ്വീകരിക്കാനാണ് പറഞ്ഞത്. അതിലൂടെ അവരെ ശുദ്ധീകരിക്കാനും അവരെ സംസ്കരിക്കാനും. അപ്പോൾ സംസ്കരണവും ശുദ്ധീകരണവും സക്കാത്തിലൂടെ നടക്കും എന്നുള്ളത് ഈ ആയത്തിൻ്റെ പൊരുളാണ്. അത് സ്വീകരിക്കാൻ, എടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കാൻ. സക്കാത്ത് പണക്കാരനിൽ നിന്ന് പാവപ്പെട്ടവനിലേക്കുള്ള ഔദാര്യമല്ല, പിന്നെയോ അതവൻ്റെ മേൽ, പണക്കാരൻ്റെ മേൽ, സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയായവൻ്റെ മേൽ നിർബന്ധമാണ്. അത് അയാളിൽ നിന്ന് പിടിച്ചു വാങ്ങി നൽകേണ്ടതായ വിഹിതമാണ്. തുഅഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു അലാ ഫുഖറാഇഹിം. മുസ്ലിമീങ്ങളിലെ സമ്പന്നരിൽ നിന്ന് പിടിച്ചു വാങ്ങി അവരിലെ നിർധനർക്ക്, സാധാരണ സാധുജനങ്ങൾക്ക് വിതരണം ചെയ്യപ്പെടേണ്ടതാണ് സക്കാത്ത്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. സക്കാത്തിൻ്റെ ഹുക്മ്, സക്കാത്ത് വാജിബാണ്.
അത് പ്രായപൂർത്തിയായ മുസ്ലിമായാലും പ്രായപൂർത്തിയാകാത്ത മുസ്ലിമായാലും അവരുടെ എല്ലാം സ്വത്തിൽ സക്കാത്ത് നിർബന്ധമാണ്. കുട്ടികളുടെ വരെ സ്വത്തിൽ സക്കാത്ത് നിർബന്ധമാണ്. യതീമുകളെ സംരക്ഷിക്കുന്നുവെങ്കിൽ യതീമുകളുടെ സ്വത്തിൽ വരെ സക്കാത്തുണ്ട്. യതീമുകൾ സക്കാത്ത് കൊടുക്കാൻ അർഹരായവരാണെങ്കിൽ യതീമുകൾ പാവങ്ങളുണ്ടാവും, അവർക്ക് സക്കാത്ത് നൽകുകയാണ് വേണ്ടത്, അവരിൽ നിന്ന് സക്കാത്ത് എടുക്കാൻ പാടില്ല. പക്ഷേ യതീമുകളെല്ലാം പാവങ്ങളായിക്കൊള്ളണമെന്നില്ല. സ്വത്തുള്ള യതീമുകളുണ്ടാവും. വാപ്പ മരിച്ച കുട്ടികൾക്കൊക്കെ യതീം എന്ന് പറയും. വാപ്പ മരിച്ച പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ യതീമാണ്. അവരുടെ വരെ സ്വത്തിൽ നിന്ന് ആ സ്വത്ത് കൈയാളുന്നവർ സക്കാത്ത് കൊടുക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇത്തജിറു ഫി അംവാലിൽ യതാമ, യതീമുകളുടെ സ്വത്തുക്കളിൽ നിങ്ങൾ ബിസിനസ് നടത്താൻ, ഹത്താ ലാ തഅകുലുഹാ സദഖ, സദഖ അതിനെ തീർക്കാതിരിക്കാൻ എന്ന് പറഞ്ഞു. അത് ഹദീസിൻ്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ സംസാരമുണ്ട്. പക്ഷേ ഈ വചനം ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒക്കെ പ്രസംഗമായി സഹിയായി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഹദീസിനെയും ചിലർ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും യതീമുകളുടെ വരെ സ്വത്തിൽ സക്കാത്തുണ്ട്. യതീമുകൾ എന്ന് പറഞ്ഞാൽ ആരാ? പ്രായപൂർത്തിയാകാത്ത പിതാവ് മരണപ്പെട്ട കുട്ടികളാണ്. അപ്പം അത് സക്കാത്തിൻ്റെ പ്രാധാന്യമാണ് അറിയിക്കുന്നത്. സക്കാത്ത് സ്വത്തിൽ നിർബന്ധമാണ്. ആ സ്വത്തുക്കൾ കാലിസമ്പത്ത്, ധാന്യവിളകൾ, നാണ്യവിളകൾ, അതേപോലെ സ്വത്തുക്കൾ സ്വർണവും വെള്ളിയും, കറൻസികൾ, പിന്നെ കച്ചവടച്ചരക്ക്. ഈ സ്വത്തുക്കളിലൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷറാക്കിയ, മതപരമാക്കിയ നിർബന്ധ വിഹിതമാണ് സക്കാത്ത്. സക്കാത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മതവിധിയും അറിയുവാൻ ഏതാനും കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു എന്ന് മാത്രം. ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്നാണ്. മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യമനിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അവർ സാക്ഷ്യവചനങ്ങൾ അംഗീകരിക്കുകയും നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നവരായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വത്തിൽ സകാത്ത് നിർബന്ധമാക്കിയ വിവരം അവരെ അറിയിക്കണം എന്ന് പറഞ്ഞ് മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ള നിർദ്ദേശങ്ങൾ നൽകിയത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ കലിമ ചൊല്ലി നമസ്കാരം നിർവഹിക്കുന്ന എല്ലാ മുസ്ലിമിൻ്റെ മേലും ബാധ്യതയാണ് സകാത്ത്. അവരുടെ വാർഷിക ഇൻകം അവർ കണക്ക് കൂട്ടി ഓരോ ഇനങ്ങൾ, സക്കാത്ത് നൽകേണ്ട സ്വത്തുക്കളുടെ ഇനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ സ്വത്തിനും സക്കാത്ത് പറഞ്ഞിട്ടില്ല. പിന്നെയോ സക്കാത്തിൽ നിന്ന് വളരെ കുറച്ചാണ് സമ്പത്തിൽ നിന്ന് വളരെ കുറച്ചാണ് സക്കാത്ത്. ഇപ്പോൾ 5 ഒട്ടകങ്ങൾ ഉടമപ്പെടുത്തിയവൻ ഒരാട്, 30 പശുക്കൾ ഉടമപ്പെടുത്തിയവൻ ഒരു കിടാവ്, 40 ആടുകൾ ഉടമപ്പെടുത്തിയവൻ ഒരു ആട്. സ്വർണവും വെള്ളിയും 590 ഗ്രാം അല്ലെങ്കിൽ 595 ഗ്രാം വെള്ളി ഉടമപ്പെടുത്തിയവൻ അതിൽ നിന്ന് അതിൻ്റെ 10-ൽ 1-ന്റെ 1/4 ഭാഗം സ്വർണം ഉടമപ്പെടുത്തിയവനും അപ്രകാരം 85 ഗ്രാം സ്വർണം ഒരാൾ ഉടമപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ 10-ൽ 1-ന്റെ 1/4 ഭാഗം. ഇതൊക്കെയാണ് സക്കാത്ത് നമ്മളുടെ മേൽ അള്ളാഹു ഷറാക്കിയത്. ഞാൻ പറഞ്ഞല്ലോ, 1 ലക്ഷം റിയാൽ ഒരാൾക്ക് ഇൻകം ആയിട്ടുണ്ടെങ്കിൽ 2500 റിയാലാണ് അതിൽ സക്കാത്ത്. മുഴുവൻ കൊടുക്കാൻ അള്ളാഹ്ക്ക് വിധിക്കാം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വത്തിലും മുഴുവനും സക്കാത്ത് നിർബന്ധാക്കിയിട്ടില്ല. പിന്നെയോ ഒരു വളരെ ചെറിയ ഒരു വിഹിതം അതാണ് സക്കാത്തായിട്ട് നിർബന്ധാക്കിയിട്ടുള്ളത്. അതിൽ മനുഷ്യന്മാർ പിശുക്കിയിട്ടുണ്ട് എങ്കിൽ, അത് കൊടുക്കാതിരുന്നിട്ടുണ്ട് എങ്കിൽ അത് വലിയ കുറ്റമാണ്, ശിക്ഷാർഹമാണ്. എങ്ങനെ ശിക്ഷാർഹം? ദുനിയാവിൽ നമ്മൾ കേട്ടു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു യുദ്ധം ചെയ്യാൻ ഭാവിച്ചത് കേട്ട്, ആഖിറത്തിൽ സക്കാത്ത് കൊടുക്കാതെ പിശുക്കി വെച്ചവരെ സംബന്ധിച്ചിടത്തോളം അത് സ്വർണവും വെള്ളിയുമാണ് എങ്കിൽ അത് നരകത്തിയിൽ ചൂടാക്കി അതിൻ്റെ ആളുകളുടെ നെറ്റിയിലും മുതുകിലും പിന്നിലും പാർശ്വങ്ങളിലൊക്കെ കൊണ്ട് ചൂട് വെക്കും. യൗമ യുഹ്മ അലൈഹ ഫീ നാരി ജഹന്നം, നരകത്തിയിൽ അത് ചൂടാക്കിയതിന് ശേഷം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും, അവരുടെ മുതുകിലും അവരുടെ പാർശ്വങ്ങളിലും പിൻസൈഡിലൊക്കെ അതുകൊണ്ട് ചൂട് വെക്കും. എന്നിട്ട് ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചത് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഫദൂഖു മാ കുൻതും തക്നിസൂൻ, സൂക്ഷിച്ചു വെച്ചത് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് പറയപ്പെടും. മനസ്സിലായില്ലേ? കാലികൾ സമ്പത്തായിട്ട് അത് കൊടുത്തിട്ടില്ല എങ്കിൽ ആ കാലികൾ അവനെ കുത്തിയും കാലുകൊണ്ട് ചവിട്ടിയും പരലോകത്ത് ശിക്ഷിക്കുന്ന വിഷയങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും സക്കാത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ അതിൻ്റെ കുറ്റം, അതിനാലുള്ള ശിക്ഷ വളരെ വലുതാണ്. അതുകൊണ്ട് സക്കാത്തുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആ ഹുക്കുമിൽ, അതിൻ്റെ പ്രാധാന്യത്തിൽ ഏതാനും കാര്യങ്ങൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരമെന്നോണം ഇവിടെ ഉണർത്തി. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും.